കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ വലിച്ചെറിയല്ലേ;എൻ പ്രൗഡ് പദ്ധതിയുമായി ആരോഗ്യവകുപ്പ്. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്ന് ശേഖരിച്ച് ശാസ്ത്രീയമായി നശിപ്പിക്കാനുള്ള പദ്ധതിയുമായി ആരോഗ്യവകുപ്പ്. എൻ പ്രൗഡ് എന്ന പേരിലാണ് കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായിരിക്കെ 2018-ൽ തിരുവനന്തപുരത്ത് പ്രൗഡ് എന്ന പേരിൽ സമാനമായ പദ്ധതി തുടങ്ങിയിരുന്നു. 21 ടൺ മരുന്നുകൾ സംഭരിച്ച് മംഗളൂരുവിലെത്തിച്ച് സംസ്കരിക്കുകയും ചെയ്തു. കോവിഡിനെ തുടർന്ന് പ്രവർത്തനം നിലച്ചു. ഈ പദ്ധതിയാണ് പുതിയ രൂപത്തിൽ വീണ്ടുമെത്തുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിലും ഉള്ളിയേരി പഞ്ചായത്തിലുമാണ് ന്യൂ പ്രൗഡ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. തുടർന്ന് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കും. ഒരു വർഷം 15,000 കോടിയുടെ മരുന്ന് വിൽപ്പന നടത്തുന്ന സംസ്ഥാനത്ത് 5 മുതൽ 8% വരെ ഉപയോഗിക്കാതെ ഉപേക്ഷിക്കുന്നുവെന്നാണ് കണക്ക്. 750 മുതൽ 1000 കോടിയുടെ മരുന്നുകൾ ഇങ്ങനെ എവിടെയൊക്കെയോ അലക്ഷ്യമായി തള്ളുന്നു. ന്യൂ പ്രൗഡ് പദ്ധതിയുടെ ഭാഗമായി എല്ലാ വീടുകളിൽ നിന്നും ഉപയോഗിക്കാത്തതും കാലാവധി കഴിഞ്ഞതുമായ മരുന്ന് കൃത്യമായ ഇടവേളയിൽ ശേഖരിക്കും. ക്ലിനിക്കുകൾ, ഷോപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്നും ഒഴിവാക്കുന്ന മരുന്ന് ശേഖരിക്കും. പിന്നീടവ ശാസ്ത്രീയമായി സംസ്കരിക്കും. മനുഷ്യശരീരം പുതുതലമുറ ആന്റിബയോട്ടിക്കുകളോട് പോലും പ്രതികരിക്കാത്ത അവസ്ഥ വരുന്നത് വളരെ ഗൗരവത്തോടെയാണ് വൈദ്യശാസ്ത്രലോകം കാണുന്നത്. അണുക്കൾ മരുന്നുകളെ പ്രതിരോധിക്കുന്ന നില ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണിന്ന്. മരുന്നുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നത് ഇതിന് കാരണമാണ്. വലിച്ചെറിയുന്ന ആന്റിബയോട്ടിക്കും മറ്റും മണ്ണിലും ജലസ്രോതസ്സുകളിലും അലിഞ്ഞുചേരും. പിന്നീടിത് മൃഗങ്ങളിലേക്കും മീനുകളിലേക്കും മനുഷ്യരിലേക്കും എത്തിച്ചേരും. ഇത് പരിസ്ഥിതി മലിനീകരണത്തിന് പുറമെ ആന്റിമൈക്രോബയൽ പ്രതിരോധത്തിനും വഴിയൊരുക്കുന്നു.